മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർ ഒന്നടങ്കം വളരെയധികം ആകാംക്ഷയോട് കൂടിയാണ് ബിഗ് ബോസ് ഒന്ന് തുടങ്ങാനായി കാത്തിരുന്നിരുന്നത്. ഇപ്പോഴിതാ ആ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തുടക്കം മുതൽ തന്നെ വൻ അടിയാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴിന്റെ പണിയിൽ ടാസ്കിൽ വിജയിച്ച മൂന്ന് പേർക്ക് മാത്രമാണ് താൻ കൊടുന്ന സാധനങ്ങൾ മുഴുവനായും ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, എല്ലാവരുടെയും മേക്കപ്പ് സാധനങ്ങൾ പണിപ്പുരയിലാണ് എന്നത് ലാലേട്ടൻ തന്നെ വ്യക്തമാക്കിയതുമാണ്. മാത്രമല്ല, സ്റ്റാർ ലഭിച്ച മൂന്ന് പേർക്ക് മാത്രമാണ് മേക്കപ്പ് സാധനങ്ങളടക്കമുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയത്. സ്റ്റാർ കിട്ടാത്ത കണ്ടസ്റ്റൻസ് പോലും മേക്കപ്പ് സാധനങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുകയാണിപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അതെങ്ങനെയെന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് എല്ലാവർക്കും തന്നെ താക്കീത് നൽകുന്നത്. ബിഗ് ബോസിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് എന്നും അതിനപ്പുറത്തേക്കായി ആരും പ്രവർത്തിക്കാനോ സംസാരിക്കാനോ പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് യെല്ലോ കാർഡ് കൊടുത്തുകൊണ്ട് വാണിംഗ് നൽകിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ സീസൺ പൊളിക്കുമെന്നാണ് ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകരുടെ അഭിപ്രായം.